പണ്ടാരം സമരക്കാരൻ. എന്താ പ്രേമേന്ദ്ര വരച്ചു വെച്ചേക്കണത്? ഉറക്കം വായിച്ചേ. ചെവിയെ കൂലെ നിനക്ക്.
പകലും രാത്രിയും ആവർത്തിക്കുന്നുണ്ട് ആരോഗ്യമന്ത്രി, ഞങ്ങൾ ആശമാർക്കൊപ്പമെന്ന്. അത് മതിയോ മന്ത്രി? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തുണ്ട് വഴി എന്നുകൂടി വേഗത്തിൽ ചിന്തിക്കണ്ടേ? അത് നടപ്പാക്കണ്ടേ?
ഇതിനിടയ്ക്ക് യവന്മാർക്ക് എവിടുന്ന് ശമ്പളം എടുത്ത് കൊടുക്കും ഞാൻ?
അതിന് ഇവർക്ക് ശമ്പളം കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? ശമ്പളമില്ലാത്ത ജോലിയാ ഞാൻ ഇവർക്ക് കൊടുക്കാമെന്ന് പറയുന്നത്.
ശമ്പളം ഇല്ലാത്ത ജോലിയാ?
അതെ, അപ്രന്റീസ് ട്രെയിനികൾ. അങ്ങനെ എടുക്കുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ എവിടെയും നിയമമില്ല.
ആണോ? എങ്കിൽ ഇവിടെയുള്ള മുഴുവൻ പണിക്കാരെ അപ്രന്റീസ് ആക്കവാടാ ജോയി.
അതങ്ങ് അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു. ഇപ്പോ ഇവരെ പണിക്ക് നിർത്തണോ വേണ്ടയോ അത് പറ.
അങ്ങനെയാണ് അവർ നിന്നോട്ടെ. പിന്നൊരു കാര്യം, ശമ്പളം വേണേ കൊടുക്കാതിരിക്കാം. പിന്നെ
സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കേരളം നൽകുന്നു.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ടോ?
രാജ്യത്ത് ഏറ്റവും ഉയർന്ന ഓണറേറിയം കേരളം നൽകുന്നുണ്ട്.
അതിനെ വിശ്വസിക്കരുത്. അവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആ, അതുകൂടാതെയുള്ള ഇൻസെന്റീവ്സ് നൽകുന്നു. അതിലും കേരളത്തിന്റെ വിഹിതമുണ്ട്. അപ്പൊ അത് മൂന്നിരട്ടിയാക്കണം എന്നുള്ളതാണ്. അവരോട് ഒപ്പമുള്ള നിലപാട് തന്നെയാണ് ഉള്ളത്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാണ്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
സമരത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും സമരവേദിയിലെത്തി.
ഇത് നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. ദാ, എന്റെ മുമ്പിൽ നിന്ന് ഇനി കണ്ടു.
അവകാശങ്ങൾ നേടാൻ, അവഹേളനങ്ങളോട് തോൽക്കാതിരിക്കാൻ അവരെത്തി. നമുക്ക് വേണ്ടി വെയിലും മഴയും കൊണ്ടവർ. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസക്കൂലി എഴുന്നൂറാക്കണമെന്നാവശ്യപ്പെട്ട് ആശമാരുടെ സംഘങ്ങൾ സമരഗേറ്റിന് സമീപത്തേക്ക് നീങ്ങി.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവാണ്.
എന്തേ?
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
ഉദ്ദേശിച്ചിട്ട് ഈ സർക്കാർ ഏഴായിരം രൂപയെന്ന് ഞങ്ങളടുത്ത് പറയുന്ന ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഈ പറയുന്ന വീണ ജോർജോ ഈ മുഖ്യമന്ത്രി പിണ- പിണറായി വിജയനോ ജീവിക്കുമോ? ഞങ്ങൾ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
പോയി ചത്തൂടെടാ.